ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, PTA committee ഭാരവാഹികൾ, മറ്റു പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയത്, നമുക്കറിയാം, നമ്മുടെ ഈ വിദ്യാലയത്തിലെ, നമ്മുടെ ഈ തിരുവേഗപ്പുറ UP സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ, നമ്മുടെ എല്ലാം എല്ലാമായ മുരളി മാഷ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ വേർപാടിൽ അനുശോചനം അറിയിക്കാനാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത്. നമ്മുടെ വിദ്യാലയത്തിലെ ഈ ഒരു ഹാള്, ഈ മീറ്റിംഗ് ഹാൾ, നമ്മൾ പലപ്പോഴും ഇവിടെ ഒരുമിച്ച് കൂടാറുണ്ട്. പല സെമിനാറുകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോഴൊക്കെ എൻ്റേതായ രീതിയിൽ ശക്തിയുക്തം ഞാൻ സംസാരിക്കാറുണ്ട്. എൻ്റെ ആശയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ ഗദ്ഗതം കൊണ്ട് എൻ്റെ വാക്കുകൾ ഇടറുകയാണ്. എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. കാരണം അത്രമാത്രം സങ്കടത്തിലാണ്, വിഷമത്തിലാണ് നമ്മളെല്ലാവരും. ഇന്നലെ വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന, നമ്മോടൊപ്പം കളിച്ച് ചിരിച്ച് നമ്മോടൊപ്പം, ഞാൻ ഓർക്കുകയാണ്, ഇന്നലെ ഉച്ചയ്ക്ക് വരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. പെട്ടെന്ന് സ്കൂൾ വിട്ടുപോയി വീട്ടിലെത്തി ഒന്ന് വിശ്രമിച്ച് പിന്നെ നമ്മൾ കേൾക്കുന്നത് അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്തയാണ്. നമ്മുടെയൊക്കെ അവസ്ഥ ഇതാണ്. മരണത്തിനൊരൊറ്റ വാക്കേ ഉള്ളൂ, വരൂ പോകാം. ആര് എപ്പോൾ എവിടെ വെച്ച് ആർക്കും പറയാൻ സാധ്യമല്ല. അപ്പോൾ ഈ വേർപാട് നമ്മളെ സംബന്ധിച്ചൊരു തീരാ നഷ്ടമാണ്. കാരണം നമ്മുടെ പ്രധാന അധ്യാപകനായ മുരളി മാഷ് എന്ന് പറയുമ്പോൾ മറ്റ് നമ്മൾ കണ്ട അല്ലെങ്കിൽ മറ്റുള്ള അധ്യാപകരെ പോലെയല്ല, കുറച്ചുകൂടി വ്യത്യസ്തമായി. മറ്റുള്ളവർ മോശമാണ് എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. കുറച്ചുകൂടി കുട്ടികളുമായിട്ട് ഇടപെടാൻ, തൻ്റേതായ ആശയങ്ങൾ പറഞ്ഞ് പ്രകടിപ്പിക്കാൻ, അത് PTA കമ്മിറ്റിയിലും രക്ഷിതാക്കളിലും എത്തിക്കാൻ വലിയ സാമർഥ്യമായിരുന്നു, വലിയ മിടുക്കായിരുന്നു പ്രിയപ്പെട്ട മുരളി മാഷ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കാണുന്ന ഈ ഒരു പുരോഗതി നമ്മുടെ വിദ്യാലയത്തിൽ. ഞാൻ ഓർക്കുകയാണ്, പണ്ടൊക്കെ എൻ്റെ കുട്ടി നരിപ്പറമ്പ് സ്കൂളിലാണ് പഠിക്കുന്നത് എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾക്കൊരു അപമാനമായിരുന്നു. അവർ മറ്റ് സ്കൂളിലേക്ക്, മറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് എൻ്റെ കുട്ടി പഠിക്കുന്നത് ഈ ഗവൺമെൻറ്, ഈ തിരുവേഗപ്പുറ നരിപ്പറമ്പ് UP സ്കൂളിലെന്ന് പറയുന്നത് രക്ഷിതാക്കൾക്കൊരു അഭിമാനമായി മാറിയിട്ടുണ്ട്. കാരണം അത്രമാത്രം ഈ പട്ടാമ്പി പ്രദേശത്ത് എല്ലാ നിലയിലും ഉയർന്നു നിൽക്കുന്ന, എല്ലാ നിലയിലും പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, പഠനരംഗത്ത്, മറ്റ് പാഠ്യേതര വിഷയങ്ങളിലും ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിയിട്ടുണ്ട്. അതിന് നമ്മുടെ മുരളി മാഷുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, കാരണമായിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. മറ്റ് PTA committee, രക്ഷിതാക്കൾ, നാട്ടുകാർ, അതുപോലെ തന്നെ പഞ്ചായത്ത്, ഇവരുടെയൊക്കെ സഹകരണം ഉണ്ടാവാം, സഹായം ഉണ്ടാവാം. പക്ഷെ അതിനൊരു നേതൃത്വം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണമല്ലോ ഒരു മനുഷ്യന്. അത് ഒരു പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാൻ, പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ ഞങ്ങൾ പലപ്പോഴും അധ്യാപകർ ചർച്ച ചെയ്യാറുണ്ട്. ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, വളരെ പിന്നോക്കമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞു, നമുക്ക് ഈ പിന്നോക്കം നിൽക്കുന്ന, ഈ പഠിക്കാനൊക്കെ പ്രയാസമുള്ള, പഠന വൈകല്യമുള്ള, അതുപോലെ തന്നെ പഠിക്കാൻ പ്രശ്നമുള്ള കുട്ടികളൊക്കെ ഒന്ന് മാറ്റി നിർത്തി അവർക്കൊരു സ്പെഷ്യൽ ക്ലാസ് കൊടുക്കാമെന്ന് പറഞ്ഞ് മാഷ് മുൻകൈയെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഓരോ ക്ലാസ്സിലും ഏറ്റവും നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് ഓരോ കുട്ടികളെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് മാഷ്. നന്നായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒട്ടും പഠിക്കാത്തൊരു കുട്ടിയെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് അല്പസമയം ഇൻ്റർവെൽ സമയത്തോ അല്ലെങ്കിൽ രാവിലെ വന്ന സമയത്തൊക്കെ ഒരു 10 മിനിറ്റ് അക്ഷരങ്ങൾ പഠിപ്പിക്കുക, കൂട്ടി എഴുതാൻ പഠിപ്പിക്കുക, കൂട്ടി വായിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ ഈ വിദ്യാർത്ഥികളെ തന്നെ, പഠിക്കാൻ കഴിയുന്ന കുട്ടികളെ തന്നെ ഒരു അധ്യാപനം അല്ലെങ്കിൽ അവർക്ക് ഒരു പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒരു അധ്യാപകനാകുന്ന രീതിയിലുള്ള ഒരു പ്രൊമോഷൻ, ആ ഒരു അപ്പോൾ കുട്ടികൾക്ക് പഠിപ്പിക്കാനുള്ള കഴിവും ഈ ഒട്ടും കഴിയാത്ത കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അവസരവും, അങ്ങനെ യുക്തിഭദ്രമായി ചിന്തിച്ചുകൊണ്ട് ബുദ്ധിപരമായി ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മുടെ മുരളി മാഷ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എല്ലാ രക്ഷിതാക്കൾക്കും എൻ്റെ മക്കൾ ഇവിടെ ഈ സ്കൂളിൽ പഠിക്കാമെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ ബസ് സൗകര്യങ്ങളായി അതിലൊക്കെ ഒരു മുൻപന്തിയിൽ നിന്നുകൊണ്ട് അതൊക്കെ ആവശ്യം ഉന്നയിച്ച് അതൊക്കെ രക്ഷിതാക്കളിലേക്ക് എത്തിച്ചത് നമ്മുടെ മുരളി മാഷ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്കൊക്കെ ഒരു തീരാനഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഒരുപാട് വിഷമം നമുക്കെല്ലാവർക്കുമുണ്ട്. പ്രത്യേകിച്ച് കുടുംബം ഒരുപാട് വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. പെട്ടെന്നുള്ള ഒരു വേർപാടാകുമ്പോൾ വലിയ ദുഃഖമായിരിക്കും. ആ ദുഃഖത്തിൽ നമ്മളൊക്കെ പങ്കുചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാര്യ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, രോഗിയാണ്, പിന്നെ ചെറിയ 2 കുട്ടികളാണ്. താമസം ശരിക്കും പറഞ്ഞാൽ ഒരു ക്വാർട്ടേഴ്സിലാണ്, വീട് പണി നടക്കുന്നുണ്ട്, അത് പൂർത്തിയായിട്ടില്ല. അപ്പോൾ നമ്മൾ രക്ഷിതാക്കളും PTA കമ്മിറ്റിയൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കണം. അതിനുള്ളൊരു പ്രത്യേക യോഗം അടുത്ത ആഴ്ച നമ്മൾ ചേരുന്നുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കണം. എല്ലാ നിലക്കും സാമ്പത്തികമായി നിങ്ങളൊക്കെ സഹായിക്കണം, സഹകരിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിക്കുന്ന ആ ദുഃഖത്തിൽ നമ്മളൊക്കെ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഇവിടെ എത്തിയ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞു ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ,
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് മുരളി മാഷുടെ പെട്ടെന്നുള്ള മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്താനാണ്. ഇന്ന് കാലത്തുകൂടി ഞാൻ പോയി ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇങ്ങനെ മാഷക്ക് വയ്യാന്നോ അല്ലെങ്കിൽ മാഷ് ഇതിനൊന്നും ശ്രദ്ധിച്ചില്ല. PTA president പറഞ്ഞപ്പോഴാണ് അറിയുന്നത് മാഷിങ്ങനെ മരിച്ചിരിക്കുന്നു, ആസ്പത്രിയിലാണ്, മെഡിക്കൽ കോളേജിലാണ്. 2 മണിയാകുമ്പോഴേക്ക് കൊണ്ടുവരും. അപ്പോഴേക്ക് നമ്മളെല്ലാവരും കൂടെ ഒരു അനുശോചനം ഒക്കെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതറിഞ്ഞ ഉടനെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവരുടെ സങ്കടം സഹിക്കാൻ പല കുട്ടികളും കരയുകയാണ്. ആ കുട്ടികളും മാഷായിട്ടുള്ള ആ ഒരു അതുകൊണ്ടാണല്ലോ ഈ ഇത് വരുന്നത്. പിന്നെ മാഷ് സാധാരണ സ്കൂൾ വിട്ടാൽ ഈ സ്കൂൾ ബസ്സൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. കുട്ടികൾ റോട്ടിൽ മുഴുവൻ നിൽക്കലാണ്. അപ്പം ഈ മാഷ് അതുകൊണ്ട് ഓരോ അധ്യാപകരെ സ്കൂൾ വിടുന്ന സമയത്ത് ബസ് വരുന്ന സമയത്ത് അവിടെ പിടിച്ച് നിർത്തും. ഈ കുട്ടികൾ കയറുന്നതും ഇറങ്ങുന്നതൊക്കെ ശ്രദ്ധിച്ച് നോക്കണമെന്ന് പറഞ്ഞ് അതെല്ലാം ഹെഡ് മാഷ് വന്നതിന് ശേഷമാണ്. മരുന്ന് അതില്ല, കുറേ തടുക്കും, ചില ബസ്സുകാർ നിർത്താതെ പോവും. അങ്ങനെ ഈ മാഷ് വന്നതിന് ശേഷമാണ് അതിനൊരടക്കം ചിട്ടയുണ്ടായത്. അതുപോലെ സ്കൂൾ അടച്ചു പോയാൽ സ്കൂൾ ഗ്രൗണ്ടിൽ മുഴുവനും മറ്റുള്ളവരെ സാമൂഹ്യ ദ്രോഹികളുടെ ഇതാണ്, അതിന് ഒരു ഗേറ്റ് വേണമെന്നും അതിന് പിന്നെ അവിടെ ശ്രദ്ധിക്കാൻ ആൾ വേണമെന്നൊക്കെ പറഞ്ഞ് ഇത് സ്കൂളിൽ നിന്ന് ബെഞ്ചും ഡെസ്കും ബോർഡടക്കം കൊണ്ടുപോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം വന്നത് ഈ മുരളി മാഷ് വന്നതിന് ശേഷമാണ്. പിന്നെ മുരളി മാഷെ സംബന്ധിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് രണ്ട് കുട്ടികൾ അവിടെ പഠിച്ചിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വിളിച്ച് പറയും, ഇവൻ വളരെ മോശമാണ്, ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. മറ്റുള്ള മാഷന്മാരൊന്നും അത് ചെയ്യില്ല. അവരെന്താ വെച്ചാൽ അവർ ശമ്പളം വാങ്ങണം പോകണമെന്നല്ലാണ്ട് കുട്ടികൾ പഠിച്ചാലും വേണ്ട പഠിച്ചാലും വേണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ എന്ത് ചെയ്യും, ബെഞ്ചോ ഡെസ്കോ കാലുമ്മൽ കിട്ടും മറിച്ചു, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എപ്പോഴും ഉണ്ടാവും. എന്നാൽ അത് രക്ഷിതാക്കൾ ആസ്പത്രി കൊണ്ടുപോയി ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇയാൾ അറിയിക്കൽ. മറ്റേതല്ല, ആദ്യം രക്ഷിതാക്കളെ അറിയിക്കും, ഇങ്ങനെ കുട്ടി ബെഞ്ച് കാലുമ്മലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ മാഷ ഈ നഷ്ടം നമുക്കൊരു തീരെ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ, അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വേർപാടിൽ ഞാൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. നന്ദി.